ഹായ്, എല്ലാവർക്കും ഡെവിൾ ക്രിയേഷൻ ഡെവിളിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പേഴ്സൻറ്റേജിനെ കുറിച്ചാണ്. അപ്പോൾ പേഴ്സൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു സംഖ്യ നമുക്ക് തരും, അതിൻ്റെ ഒരു എത്രയാ എക്സ് പേഴ്സൻറ്റേജ് ഒക്കെ ആയിരിക്കും നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് y എന്ന് പറയുന്ന സംഖ്യയുടെ എക്സ് ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. Y എന്ന് പറയുന്ന സംഖ്യൻ്റെ എക്സ് പെർസെൻറ്റേജ് ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അതിനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ y into x by 100 എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈൻ്റെ എക്സ് ശതമാനം കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് y into x by 100. ഇനി നമുക്കത് നമ്പേഴ്സ് വെച്ചിട്ട് ചെയ്ത് നോക്കാം. ഒരു 50 എടുക്കാം. 50-ൻ്റെ 20% നമുക്ക് കാണണം. അതിനു വേണ്ടി 50 ഇൻറ്റു 20 ബൈ 100 ചെയ്യണം. അപ്പോൾ ഈ പൂജ്യം വെട്ടിക്കളയും, ഈ പൂജ്യം വെട്ടിക്കളയും, ഈ പൂജ്യം വെട്ടിക്കളയും, ഈ പൂജ്യം വെട്ടിക്കളയും. അങ്ങനെ 5 ഇൻറ്റു 2 അത് നമുക്ക് 10 കിട്ടും. ഇനി വേറെ ഒന്ന് ചെയ്ത് നോക്കാം. 20-ൻ്റെ എന്ന് പറയുന്നത് ഇൻറ്റു എന്നുള്ള രീതിയിലാണ്. 20 ഇൻറ്റു 10%, അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 20 ഇൻറ്റു 10 ബൈ 100 എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോവും, ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോവും. അങ്ങനെ നമുക്ക് 2 ഇൻറ്റു 1 2 എന്നുള്ള ആൻസർ കിട്ടും. അങ്ങനെയാണ് പേഴ്സൻറ്റേജ് കാണുന്നത്. ഒരു സംഖ്യയുടെ 100% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഖ്യ തന്നെയായിരിക്കും. എക്സാമ്പിൾ, എക്സിൻ്റെ 100% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ് തന്നെ ആയിരിക്കും. ഇത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കേണ്ടതാണ്. കാരണം നമ്മൾ സാധാരണ ഇങ്ങനെ വെട്ടി വെട്ടി കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഒരു സമയം എടുക്കും. അപ്പം എക്സിൻ്റെ 100% എന്ന് പറയുന്നത് എക്സ് തന്നെയാണ്.
60-ൻ്റെ 100% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 60 തന്നെ ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100/100 എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ വരും. ഇവിടെ 60 × 100/100 എന്നുള്ള രീതിയിൽ വരും. ഈ 100ഉം 100ഉം വെട്ടിപ്പോകുമ്പം 60 തന്നെ കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60-ൻ്റെ 100% 60 തന്നെയായിരിക്കും. ഇനി 60-ൻ്റെ 50% എത്രയായിരിക്കും എന്നുവെച്ചാൽ 60 × 50/100. ഈ 50/100 എന്ന് പറഞ്ഞത് വെട്ടുമ്പോൾ 1/2 എന്നുള്ള രീതി വരുമല്ലോ. എന്ന് വെച്ചാൽ 60-ൻ്റെ പകുതിയായിരിക്കും. 50% എന്ന് പറയുമ്പം ഏതാണോ നമ്മളെ കയ്യിലുള്ള സംഖ്യ ആ സംഖ്യയുടെ പകുതിയായിരിക്കും. അപ്പോൾ 30 ആയിരിക്കും ആൻസർ. ഇനി 60-ൻ്റെ 25% കാണണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60 × 25/100. ഇതും ഇതും വെട്ടുമ്പോൾ 1/4 എന്നുള്ള രീതിയിൽ വരും. 60 അത് ഈക്വൽ ടു 60 × 1/4 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60-നെ 4 ഭാഗം ഈക്വൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60-നെ 4 ഈക്വൽ ഭാഗങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തിൽ 1 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60 × 1/4 15 എന്നുള്ള ആൻസർ കിട്ടും. മനസ്സിലായോ? 80-ൻ്റെ എത്ര പെർസെൻറ്റേജ് കാണാം? 50% കാണാം. 80-ൻ്റെ 50% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 80-ൻ്റെ പകുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40 ആയിരിക്കും. ഇനി 80-ൻ്റെ 25% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ 80-ൻ്റെ പകുതീൻ്റെ പകുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 40-ൻ്റെയും പകുതി 20 ആയിരിക്കും. ഇനി 80-ൻ്റെ 20% നമുക്ക് കാണണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 80 × 20 ബൈ 100. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടി, ഈ പൂജ്യവും ഈ പൂജ്യം വെട്ടി. അപ്പം നമുക്ക് 8 × 2 16 എന്നുള്ള ആൻസർ കിട്ടും.
ഇനി നമുക്ക് 120 എടുക്കാം. 120-ന്റെ 40% കാണണം. 120 ഇൻറ്റു 40 ബൈ 100. ഈ പൂജ്യം ഈ പൂജ്യം വെട്ടി, ഈ പൂജ്യം ഈ പൂജ്യം വെട്ടി. ഇനി 12 ഇൻറ്റു 4, 12 ഇൻറ്റു 4 എത്രയാ? 48 ആയിരിക്കും ആൻസർ. പേഴ്സൻറ്റേജ് എങ്ങനെയാണ് കാണുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you. Stay with me. Chase your dream.